Hello, good morning എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും, എപ്പോഴും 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 പറയണം കേട്ടോ. സത്യം പറഞ്ഞെന്നേ ഒരു ലൈക്ക് തന്നാൽ എന്താണ് മക്കളെ, ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അപ്പോൾ ദേ നമ്മുടെ ചായ ഇട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ ദേ അരിയടപ്പത്ത് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെണ്ടയ്ക്കുണ്ട് കേട്ടോ, അപ്പോൾ അതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കണം. അപ്പം നമ്മുടെ ജോലി ഒന്നൊന്നായി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ പുട്ടും കിഴങ്ങേറിയാണ്, ചോറ് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടുന്നത് കേട്ടോ. ഒരുപാട് വ്യൂസൊക്കെ കിട്ടുന്ന ചാനലൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈശ്വരാ എന്നാണ് ദൈവമേ നമുക്ക് ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നത് എന്നൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ. പക്ഷെ ക്ഷമ വേണം അല്ലേ, ക്ഷമയോട് കാത്തിരിക്കണം നമ്മളല്ലേ. അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ആലോചിച്ചത് കേട്ടോ. ചിലന്തിയില്ലേ നമ്മുടെ എട്ടുകാലി, എത്ര ഭംഗിയായിട്ടാണ് വല കെട്ടുന്നത് അല്ലേ. മനുഷ്യരുടെ കണ്ണിൽപ്പെട്ടാൽ അത് പൊട്ടിച്ച് കളയും. പക്ഷെ എന്നാലും ചിലന്തി വല കെട്ടാതിരിക്കുന്നില്ല, പിന്നെയും അതിലും അതിമനോഹരമായ വല കെട്ടിക്കൊണ്ടേയിരിക്കും അല്ലേ. അപ്പം അതുപോലെ വേണം നമ്മളും ചെയ്യാനല്ലേ. അപ്പം അത് ഓർക്കണമെങ്കിൽ നമ്മൾ ഓർക്കണം, നമുക്ക് വ്യൂസ് കുറവാണെങ്കിലും നമുക്ക് വീണ്ടും വീഡിയോസ് ഇട്ടേണ്ടേയിരിക്കണം. എപ്പോഴായാലും നമ്മുടെ സമയം തെളിയാതിരിക്കില്ലല്ലേ എന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോകാം. അപ്പം ദേ നമ്മുടെ പുട്ടും കറികളും എല്ലാം റെഡിയായി കേട്ടോ. അപ്പോൾ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പുറത്തേക്കൊന്ന് പോയി കേട്ടോ, മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ പുറത്ത് പോയിട്ട് മീനും പച്ചക്കറിയും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മത്തി വാങ്ങിച്ചു, കൊച്ചു മത്തിയാണ് കിട്ടിയത് കേട്ടോ. പിന്നെ കുറച്ച് സിലോപ്പി വാങ്ങിച്ചു, നാടൻ സിലോപ്പിയായിരുന്നു, നമ്മുടെ വല വീശി പിടിച്ച നമ്മുടെ നാടൻ മീനാണ് കേട്ടോ. അവരത് പ്രത്യേകം പറയുകയും ചെയ്തു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ കറി വെച്ചിട്ട്. പിന്നെ പേരയ്ക്ക വാങ്ങിച്ച്. പേരയ്ക്ക കണ്ട എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ എങ്ങോട്ട് പോയാലും പേരയ്ക്ക എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. അപ്പോൾ ക്യാരറ്റ്, വെണ്ടയ്ക്ക, പാവയ്ക്ക, മാങ്ങ, കൈതച്ചിറ മാങ്ങയായിരുന്നു കേട്ടോ. അത് കാരണം അത് കൊച്ചുമത്തിയിലിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കറി വെക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം ഒരു പേരയ്ക്ക കഴുകി മുറിച്ചെടുത്ത് അതൊന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. കൊതി കൊണ്ടിരിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ ഞാനും കഴിച്ചു, പിന്നെ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അതിന് ശേഷമാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ മത്തിയെല്ലാം വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനായിട്ട് നമുക്ക് മാങ്ങ അരിഞ്ഞെടുക്കണം. അത് ഞാൻ അരിഞ്ഞു വെച്ചു. പച്ചമുളക് വേപ്പിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചു. തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഒന്ന് അരച്ചെടുത്തു. അതിനുശേഷം മാങ്ങായും മാങ്ങ, പിന്നെന്താ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് ചട്ടിയിലേക്ക് അരപ്പൊഴിച്ച് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി അടച്ചു വെച്ചു. അപ്പോൾ ഇനി ഇത് തിളച്ച് വന്നിട്ട് വേണം നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കണം. ഞാൻ അരപ്പിൻ്റെ കൂടെ അരയ്ക്കാറില്ല കേട്ടോ, അത് ഞാൻ കല്ലിലിട്ട് ചതച്ചാ ചേർക്കുന്നത്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ കൈതച്ചിറ മാങ്ങ ഇട്ടപ്പോൾ പ്രത്യേക ഒരു സ്മെല്ലാണ്, നല്ല ടേസ്റ്റുമായിരുന്നു കറി കേട്ടോ. അപ്പം ചുറ്റിച്ചാണ് കൊടുത്തത്. കാര്യം തവിയിട്ട് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഉപ്പ് ചെക്ക് ചെയ്തിട്ട് പോരെങ്കിൽ ഞാൻ ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ മേടിച്ച കൂട്ടത്തിൽ കുറച്ച് ഉണക്ക ചെമ്മീൻ വാങ്ങിച്ചാണ് കേട്ടോ. ലാഭമായിരുന്നു, 100 രൂപയ്ക്കാണ് കേട്ടോ ഇത്രയും ചെമ്മീൻ കിട്ടിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയൂണും എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മളൊരു പുസ്തകം ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മോനിവിടെ എന്നും വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അപ്പോൾ മോനുണ്ടായിരുന്നതുകൊണ്ട് മോൻ തന്നെ പോയി വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് പുസ്തകം കേട്ടോ. പുസ്തകത്തിൻ്റെ പേര് സീക്രട്സ് ഓഫ് മില്യനെയർ മൈൻഡ് എന്നാണ്. അതായത് കോടീശ്വര രഹസ്യങ്ങൾ. ഒരു വലിയൊരു പുസ്തകമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ടാറ്റാ.